Rahul മാങ്കൂട്ടത്തിൽ ഈ വിഷയമുണ്ടായ സമയത്ത് ഇപ്പോൾ നടപടിയെടുത്തു. എങ്ങനെയാണ് മാഷ് ഇതിനെ കാണുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ആദ്യം തന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതി, ഈ മൂക്കാതെ പഴുത്ത ഒന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ അദ്ദേഹം സുന്ദരനാണ്, പഠിച്ച ആളാണ്, സംസാരിക്കാൻ കഴിയും, ഇംഗ്ലീഷും മലയാളമൊക്കെ നല്ല പ്രസംഗമൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വലിയ പ്രതീക്ഷ ഉണ്ടാക്കിയ ആളാണ്. പക്ഷേ പതിവിൽ കൂടിയ ഒരു വളർച്ചയാണ്, വളരെ കൂടുതലത്. കാരണം അർഹതയുള്ള പലരും ഉണ്ടായിരിക്കെ പെട്ടെന്ന് തന്നെ യൂത്ത് congress ഇൻ്റെ പ്രസിഡൻ്റാവുന്നു. പെട്ടെന്ന് തന്നെ ഒരു 4-5 കൊല്ലം കൊണ്ടാണ് പാലക്കാട് നിന്ന് വളരെ ഭൂരിപക്ഷത്തിന് ജയിച്ച് MLA ആവുന്നു. അപ്പം അദ്ദേഹത്തിന് പറ്റിയ ഒരു കാര്യം, അദ്ദേഹം, എനിക്കങ്ങനെ ചെറുപ്പക്കാരെ പറ്റി പറയാൻ വളരെ വിഷമമുണ്ട്, പക്ഷെ നമ്മൾ സത്യം പറയണല്ലോ, അഹങ്കാരം. അത് ഒറ്റ വാക്ക്, who cares, ആര് വിലവയ്ക്കാൻ എന്ന് ചോദിക്കരുതല്ലോ. ഒരു പൊതുപ്രവർത്തകൻ, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ആരോടും ചോദിക്കരുത് who cares, ആര് വിലവയ്ക്കാനാണ് എന്ന് പറയാൻ പാടില്ല. പിന്നെ ഇപ്പോൾ വന്ന റിപ്പോർട്ടുകൾ വെച്ചിട്ട് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് ചില ലൈംഗിക വൈകൃതങ്ങളുണ്ട് എന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ മനഃശാസ്ത്രം പറയും, ഇണയെ ഉപദ്രവിച്ചിട്ട് ഇണ വേദനിക്കുമ്പോൾ അത് കണ്ട് ആനന്ദിക്കുന്ന ഒരു മനോവൈകൃതമുണ്ട്. അതിന് സൈക്കോളജിയിൽ സാഡിസം എന്ന് പറയും. മലയാളത്തിൽ അതിന് പറയുന്നത് പരപീഡാരതി എന്നാണ്. അന്യനെ പീഡിപ്പിക്കുന്നതിൽ ആനന്ദിക്കുക. അപ്പോൾ നമ്മൾ കണ്ട റിപ്പോർട്ടുകളിൽ വന്ന റിപ്പോർട്ടുകളിലും ഓഡിയോ ക്ലിപ്പുകളിലും ഒക്കെ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് വന്ന അന്ന് അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണം. അന്ന് MLA സ്ഥാനം രാജിവെച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഈ അളവിൽ കത്തിപ്പടരൂല. അദ്ദേഹം വെല്ലുവിളിക്കുക ചെയ്ത്. ആരെയാ വെല്ലുവിളിക്കുന്നത്? ഒന്ന്, ഏറ്റവും വലിയ വെല്ലുവിളി ആരോടാണ്? അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത ജനങ്ങളോടാണ്. അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുന്നില്ല എന്നുള്ള ഒരു വെല്ലുവിളിയാണ്. പിന്നെ നിയമസഭാ കക്ഷി മെമ്പർഷിപ്പ് നിന്ന് അദ്ദേഹത്തെ സ്വന്തം പാർട്ടി പുറത്താക്കി എന്ന് പറഞ്ഞാൽ പിന്നെ നിയമസഭയിൽ പോകരുതല്ലോ. അത് പാർട്ടിയോടുള്ള വെല്ലുവിളിയല്ലേ, പാർട്ടിയോടുള്ള വെല്ലുവിളി. പിന്നെ എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? പിന്നെ ഏറ്റവും അവസാനം അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്വന്തം സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ നടക്കുകയാണ്. അതിന് ഇതൊന്നും അത് അദ്ദേഹത്തിന് പുല്ലാണ്. അതായത് ഏത് തരത്തിലുള്ള ആരോപണങ്ങളെയും അപവാദങ്ങളെയും വിമർശനങ്ങളെയൊക്കെ പുല്ല് വില. ഇപ്പോൾ തൻ്റെ പാർട്ടിയെയോ തൻ്റെ മുന്നണിയെയോ തനിക്ക് വോട്ട് ചെയ്ത ജനങ്ങളെയോ ഇനി വോട്ട് ചെയ്യാത്ത ജനങ്ങളെയോ, ഇപ്പോൾ പാലക്കാടിൻ്റെ നിയമസഭാ മെമ്പർ എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്തവരുടെ മാത്രം MLA അല്ല, വോട്ട് ചെയ്യാത്തവരുടെ MLA ആണ്. അപ്പോൾ അവർക്കൊക്കെ, ഇപ്പോൾ നമുക്കൊക്കെ എല്ലാ മലയാളികൾക്കും നാണക്കേടുണ്ടാക്കുന്ന മട്ടിലാണ് അദ്ദേഹം പെരുമാറിയത്. ഇപ്പോഴും അദ്ദേഹം ഒളിച്ചു പോകുന്നതുകൊണ്ട് എന്താ അർത്ഥം? നിയമസഭാ സാമാജികനാണ് ഒളിച്ചു പോകുന്നത്. അദ്ദേഹത്തിനെതിരായിട്ടൊരു പരാതിയുണ്ട്, അറസ്റ്റ് വരിക്കണ്ടേ അദ്ദേഹം? അപ്പോൾ ഒരു തരത്തിലുള്ള മര്യാദ, മാന്യത എന്ന് പറഞ്ഞാൽ മനസാക്ഷി ഇല്ലാത്ത ഒരാളാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ മനസാക്ഷി ഇല്ലാത്ത ആളുകളെ പൊതുപ്രവർത്തനത്തിലോ അല്ലെങ്കിൽ നിയമസഭാ പ്രവർത്തനത്തിലോ ഒന്നും പറ്റില്ല. അപ്പോൾ അന്നിപ്പോൾ അദ്ദേഹം ആ ഇത് വന്ന അദ്ദേഹത്തിന് അറിയാലോ എന്താ ഉണ്ടായത്. അപ്പം അദ്ദേഹം എന്താ ചെയ്യുന്നത്? സത്യമേവ ജയതേ എന്ന് അദ്ദേഹം Facebook ഇൽ കുറിക്കുകയാണ്. ആലോചിച്ച് എന്തൊരു കാപട്യമാണെന്ന്. എന്നിട്ട് മറ്റാളുകളെ, ഇപ്പോൾ ഉദാഹരണം പറയാം, മുകേഷിനെ വിമർശിച്ച് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. പെണ്ണുങ്ങളോട് ക്രൂരത കാണിച്ചു, ആ ഭാര്യയോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് അതിൻ്റെ പ്രസംഗങ്ങൾ അദ്ദേഹം മറ്റുള്ളവരെ ഉപദേശിക്കുകയാണ്. അപ്പോൾ എത്രയോ പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി അദ്ദേഹം വ്യാമോഹിപ്പിക്കുകയും പലരോടും അദ്ദേഹം ശാരീരികമായി വീഴ്ച നടത്തുകയും ചെയ്തു എന്നിപ്പോൾ ഏതാണ്ട് എല്ലാവർക്കും ബോധ്യമാണ്. ഇപ്പൊ ഈ പെണ്ണുങ്ങളൊന്നും വെറുതെ ഇങ്ങനെ കള്ളം പറഞ്ഞ് വിചാരിക്കാൻ വയ്യ നമുക്ക്, മനസ്സിലായോ? അപ്പോൾ congress പാർട്ടി ചെയ്ത ഒരു തെറ്റ് അത് വന്ന ഉടനെ അവർ, അപ്പോൾ വി ഡി സതീശൻ ചെയ്ത് വളരെ ശരിയാണെന്ന് എൻ്റെ അഭിപ്രായം. അവർ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞു, നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ കോൺഗ്രസിനകത്ത് വേറൊരു പ്രശ്നം ഉണ്ടായി. ഇത് സതീശനെ അടിക്കാനുള്ളൊരു അവസരമാണെന്ന് എടുക്കുക. ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ വളരെ വളരെ മുതിർന്ന ഒരു നേതാവല്ലേ കെ സുധാകരൻ, അദ്ദേഹം കണ്ണൂരിൽ നിന്നുള്ള MP അല്ലേ, ഈ അടുത്ത കാലം വരെ KPCC പ്രസിഡന്റായിരുന്ന ആളല്ലേ. അദ്ദേഹം പറയാൻ പാടുണ്ടോ ഞാൻ അയാളെ ചേർത്ത് പിടിക്കും, ഞാൻ അയാളുടെ കൂടെ പ്രവർത്തനത്തിന് പോവും, അയാളുടെ കൂടെ വേദി പങ്കിടുന്നൊക്കെ?
നല്ല ആളാണ്.
നല്ല ആളാണ്. എങ്ങനെയാണ്? അപ്പോൾ ഞാൻ പറയുന്നത് congress എടുത്ത ഈ നിലപാടിലൊരു ശോഭ കെടുക്കുന്ന മട്ടിലാണ് സുധാകരൻ വർത്താനം പറഞ്ഞു. പിന്നെ അതിനേക്കാളൊക്കെ വലിയ അപകടമാണ് ഇങ്ങനെ സംസാരിച്ച ആളുകളെ, ഇപ്പോൾ വി ഡി സതീശനെ പോലുള്ള ആളുകളൊക്കെ കോൺഗ്രസിൻ്റെ ആളുകൾ തന്നെ സൈബർ ലോകത്ത് Facebook ഇലും വാട്സപ്പിലും Instagram ഇലും യൂട്യൂബിലൊക്കെ ഭയങ്കരമായി ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ധാർമ്മിക ബോധം എന്നൊരു സാധനം ഇല്ല. കോൺഗ്രസിന്റെ നേതാക്കന്മാരെക്കാൾ മോശമാണ് അനുയായികൾ എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാവുക. അവർക്ക് എന്താ കാര്യം? ഇപ്പോൾ വി ഡി സതീശൻ അദ്ദേഹം ആരാണ്? അദ്ദേഹം MLA ആണ്, പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം പറയുന്നത് അവർക്ക് വിലയല്ല, അവർക്ക് എന്തും പറയാം എന്നുള്ള, എന്തും ഏത് തരത്തിലും അതിനെ കൈകാര്യം ചെയ്യാം എന്നുള്ള തരത്തിൽ. അപ്പോൾ നമുക്ക് ഒരു മൂല്യങ്ങളിലും വിശ്വാസമല്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങളുടെ ആധിപത്യമല്ലേ? അപ്പോൾ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? ഇവരുടെ പോക്കറ്റിലാണോ? അല്ലെ ഇവരൊരു ഏതെങ്കിലും ഒരു താലൂക്ക് കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ KSCയോ അല്ലെങ്കിൽ യൂത്ത് congress ഓ ആയിട്ട് അങ്ങനെ തെറി പറയാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഇപ്പോൾ വേറെ കുറേ ആളുകൾ ഇത് വെളിപ്പെടുത്തി അതിജീവിതക്കെതിരായിട്ട് രംഗത്ത് വരിക.
വളരെ മോശമായി.
എന്ത് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മലയാളികളുടെ ധാർമ്മിക ബോധം, മലയാളീയത എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം അതിലൊരാൾ ജയിലിൽ കിടക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, എന്താ അദ്ദേഹത്തിന് പറയാനുള്ളത്? അദ്ദേഹത്തിന് പറയാനുള്ളത് ഇദ്ദേഹം നിരപരാധിയാണ്. എങ്ങനെ അദ്ദേഹത്തിന് അത് അറിയാം? ഇപ്പൊ എനിക്കറിയാത്ത മാതിരി അദ്ദേഹത്തിന് അറിയാൻ ഒരു വഴിയില്ലല്ലോ. അതിപ്പോ ആ പെൺകുട്ടിക്കും അല്ലെങ്കിൽ അത്തരം സ്ത്രീകൾക്കും രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രം അറിയുന്നൊരു കാര്യമാണ്.